പശുക്കൾക്ക് വേണ്ടി റെഡിയാക്കിയ ഫാമാണ്. നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്ത ഒരു പശു ഫാം എന്നത്. പശുക്കൾക്കൊക്കെ നിൽക്കാനുള്ളതും ഓട്ടോമാറ്റിക് വെള്ളമൊക്കെ കുടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാകുന്ന ഷെഡാണത്. ഇതിലൊരു പത്ത് നാൽപ്പതെണ്ണമൊക്കെ നിർത്താമെന്ന് തോന്നിയിരുന്നു. ആ സൈഡിൽ നിർത്താം, അതിൻ്റെ അപ്പുറത്തും അത് ആ സൈഡൊക്കെ ഉണ്ടായിരുന്നു. ഒരു സൈഡ് പാടാണ്. ഇത് ചാണകക്കുഴിയാണ്. ചാണകക്കുഴി ചാണകക്കുഴിയൊക്കെ നിറഞ്ഞു നല്ല കുണ്ടുള്ളതാണത്. ഇത് ഫുള്ളായിക്കണം നമ്മുടെ പാടം. ഇത് ഇവിടുത്തെ കാവൽക്കാരൻ, ഫാമിൻ്റെ കാവൽക്കാരനാണ്. ഇതിപ്പോൾ കാളൂട്ട് കന്നുകൾക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു ഫാമായി മാറിയത്. ഇതൊക്കെ ഒരു പൂട്ടണ മെയിൻ ജോഡികളാണ്. അതിൻ്റെ ഉള്ളിലുണ്ട് ആൾ. ഇവിടെ അടുത്ത ആൾ. ഇത് കുറച്ച് പുതിയ കന്നാണ്, മൂന്നാല് മാസമായി കൊടുന്ന് ട്രെയിനിങ് ചെയ്തെടുക്കുകയാണ് പോനെ. ഇതിനെ കൃഷ്ണഗിരിയിൽ നിന്ന് ഇന്നലെ കൊണ്ടുവന്നതാണ്. കൃഷ്ണഗിരി ചന്തയിൽ നിന്ന് ആൾ വന്നപ്പോൾ തന്നെ പരാക്രമമൊക്കെ കാട്ടിക്കണു. ആൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടൊക്കെ ചെയ്തേക്കണു. അങ്ങനെ പിടിച്ചു കൊടുന്നിക്കാണ്. ഓട്ടോമാറ്റിക് വെള്ളം കുടിക്കാനുള്ള സെറ്റപ്പ്. വെള്ളത്തിന് ചാണകത്തിൻ്റെ വെള്ളം പോകാനുള്ള ടാങ്കാണ് അത് അവിടെ. അതിൻ്റെ അപ്പുറത്ത് ഒരു ഇവിടെ ഭായിമാർ ജോലിക്കുണ്ടാകുന്ന അവർക്കുള്ള ബാത്റൂമും സൗകര്യങ്ങളൊക്കെയാണ് അവിടെ. ഇത് ആട്ടിൻകൂടാണ്. ഒരു സൈഡ് ആട്ടിൻകൂടാക്കി മാറ്റി. പിന്നത് അപ്പം അതിൽ ആടുകളൊന്നുമില്ല, വൈക്കോല് അടുക്കി വെച്ചേക്കണു. നല്ല സെറ്റപ്പ് ആട്ടിൻകൂടാണ്, നല്ല അടിപൊളി. ആ സൈഡൊക്കെ പുല്ല് പുല്ലോട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് അജ്ജും കുറ്റിയൊക്കെ പിന്നെ ഉണ്ടാക്കിയതാണ് ഇപ്പം അടുത്ത് കാളകളൊക്കെ നിൽക്കാൻ. കാളകൾ നിൽക്കുമ്പോൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ ഓല് കച്ചറ കച്ചറകളാണ്. നല്ല ഡേഞ്ചറസ് സാധനങ്ങളാണ്. പശുക്കളെ പോലെയല്ല. പശുക്കളെ ഈ സൈഡൊക്കെ കെട്ടാം, ഈ സൈഡ് കെട്ടാ, അപ്പുറത്തെ സൈഡ് കെട്ടാ.
ആണ് ഇന്നലെ കൃഷ്ണഗിരിയിൽ നിന്ന് കൊടുന്ന ജഗജില്ലി. അവൻ്റെ ക്ഷീണമൊക്കെ മാറി അവനൊന്ന് റെഡിയാക്കി എടുക്കും. നാല് ദിവസം ക്ഷീണമൊക്കെ മാറി കടന്ന് നീച്ച് പനിയുടെ ഗുളികയൊക്കെ കൊടുത്താലേ ആൾ റെഡിയാവും. പിന്നെ അതിൻ്റെ കുളമ്പ് നീണ്ടതും കൊമ്പൊക്കെ വെട്ടി വൃത്തിയാക്കി കുട്ടപ്പനാക്കും. എന്നിട്ട് പിന്നെ കാളുവിട്ട് കണ്ടത്ത് കൊണ്ടുപോകും. അത് ചിലപ്പോൾ പൂട്ടണതിൻ്റെ മുമ്പ് തന്നെ ആരെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോകും. പൂട്ടാൻ തന്നെ പോവും. ഇവിടെ ഇതാദ്യം കുറ്റി ഉണ്ടാക്കിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാളുപൂട്ട് കന്നുകൾ. ഇത് മൂരിയാണ്, മൂരി, ഉടച്ച മൂരി. ഇതാണ് കാള ഇവിടുത്തെ മണി മണി മെയിൻ കാള, മെയിൻ ജോഡി കാളയാണിത്. നല്ല കടുപ്പുള്ള കന്നാണ്. ഇതിനെ കുട്ടിയാകുമ്പോൾ കൊടുന്ന ഇവിടെ എൻ്റെ ഓട്ടോറിക്ഷ കൊടുന്നതാണ് ഇവിടെ. ഇതിനെയും വേറെ ഒന്നുകൂടി ഉണ്ടാകുന്നു. പിന്നെ വേറെ രണ്ട് ആടുകളെയും പാടെ നാലെണ്ണം ഓട്ടോറിക്ഷയിൽ സീറ്റ് ബാക്കൊക്കെ നീക്കി വെച്ചിട്ട് രണ്ട് മൂരിക്കുട്ടിയും രണ്ട് ആടും ഒരാളും ഉണ്ടാകുന്നു. അങ്ങനെ കൊടുന്ന ഇപ്പോൾ രണ്ട് മൂന്നാല് കൊല്ലമൊക്കെ ആയി തോന്നുന്നു. അങ്ങനെയൊക്കെ അടുക്കാൻ സമ്മതിക്കൂല. ഇവിടുത്തെ ഇതിൻ്റെ ഓണറെ വരെ അടുപ്പിക്കൂല, അവൻ ആരെയും അടുപ്പിക്കൂല. അത്രയും ഡേഞ്ചറസായി അവന്. ഇണക്കല്ല അവനക്ക്. പക്ഷെ കണ്ടത്തിലവന് നല്ല ഇത് കാണിക്കണമുണ്ട്. അവൻ്റെ വില്ലാളിത്തരൊക്കെ അവൻ കണ്ടത്തിൽ കാണിക്കും. ഇവനെയാണ് ഞാൻ ഓട്ടോറിക്ഷയിൽ കൊടുന്നത് രണ്ടെണ്ണത്തിന്. അവനക്കതൊന്നും ഓർമ്മയില്ല അപ്പോൾ. ഇതാണ് പന്തലമൂരി പറയും. ഇതൊക്കെ കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇവൻ്റെ ജോഡിയാണ്. ഇവനൊക്കെ കൊടുക്കും. ഇപ്പോൾ ആരൊക്കെ ചോദിച്ച് നിൽക്കുന്നുണ്ട്. ഇവനെ മോരിയാക്കണമെന്ന് പറഞ്ഞിരുന്നു ഉടച്ചിട്ട്. ഇവനെ നോട്ടിയാക്കിയിട്ട് എന്ത് ലെവലിലേക്കുള്ളത് നോക്കും. മോരിക്കാ കാളേക്കാന്നൊക്കെ നോക്കിയിട്ടാണ് ഇവനെ ശരിയാക്കുക. ക്ഷീണം മാറ്റിയെടുത്തിട്ടേ കൊണ്ടുപോകുള്ളൂ. ഇതൊക്കെയാണ് ഈ ഫാമിലെ വിശേഷങ്ങൾ. ഇത് ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് കണ്ട ഇതിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. മൂക്കയറും കട്ടർ എന്തൊക്കെ സാധനങ്ങളതിൽ, മരുന്നുണ്ട്. കാര്യമായിട്ട് കന്നുകാലികൾക്കുള്ളത് തന്നെ.
അജ്ജും കുറ്റിയാണ്, അജ്ജും കുറ്റി. ഇതാവുമ്പോൾ കന്നാളെ നല്ല സ്ട്രോങ്ങിൽ കെട്ടിടാം. മേലക്കും അതിന്റെ ബലം കിട്ടാൻ വേണ്ടി കൊടുത്തു. പശുക്കൾക്കാകുമ്പോൾ പ്രശ്നമല്ല, വല്ലാതെ വല്ല ഇത്ര കച്ചറയൊന്നും ഉണ്ടാവില്ല. ഇത് കൂടെ ഇങ്ങനെ നടക്കാം. ഇവനെയാണ് ഇന്നലെ കൊടുത്ത മുതൽ. ഡേഞ്ചറാണ് ആൾ, അടുക്കാനയക്കൂല. ഇതൊക്കെ തന്നെ അവസ്ഥ. എല്ലാവരും കച്ചറകളാണ്, ആരും ഒന്നിനും കുറവില്ല. ആണ് മണി ഓട്ടോറിക്ഷ കൊടുന്ന് പറഞ്ഞ ആൾ. ഇതിൽ കൂട്ടിൽ ഡോർ അടച്ചിടുങ്ങി. കാവൽക്കാരൻ നല്ല ഉറക്കമാണ്.